ഹലോ, ഒരു കുസൃതി ചോദ്യം ഗൈസ്. അപ്പൊ കൺഫ്യൂഷൻ ആയി, അതാണ് കുസൃതി ചോദ്യം. ഉണ്ടാക്കാൻ പറ്റും പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല, എന്താ സാധനം?
പാലപ്പൂഞ്ചോട്ടിൽ ജലദേവത അറിയാതെ കരഞ്ഞില്ലേ അതിനാൽ ഞാനോ.
സിമ്പിൾ ആൻസറാ. വീഡിയോ ഡ്രോൺ വെച്ചിട്ട് എടുക്കുന്നത്. ഡ്രോൺ. അല്ല.
കുഴപ്പമായി എന്നാ തോന്നുന്നത്. അല്ല.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ, ഒരു ചോദ്യം ചോദിക്കും. നമുക്ക് ആൻസർ പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ കീശയിലുള്ള സ്വർണ്ണമോതിരം എൻ്റെ കയ്യിലേക്ക് ഇട്ടുതരും. യെസ്. സ്വർണ്ണം ഇടാൻ ആഗ്രഹമുണ്ടോ? സ്വർണ്ണമോതിരം കൈ നല്ല ബർക്കത്തുള്ള കയ്യാ. ഉമ്മക്കട്ടെ, ഉമ്മക്കട്ടെ.
എന്റെ കുട്ടി ചീത്തക്കും.
ആണ്.
എന്തായാലും.
ഓ ഒരു ഇനി വെക്കാൻ പറ്റൂല, ഫസ്റ്റ് ടൈം ഉമ്മ വെച്ച് പോണം. എനിക്ക് ആ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി
ആ എന്റെ കൈ നല്ല കയ്യാ.
വേണ്ട, ഇനി വേണ്ട. ഈ ക്യാമറ കണ്ടില്ലേ? ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത്
വേറെ ആണ്ടില്ല, എപ്പോഴാണ്.
ആണ്. ആ ഒരായി വരണം. ഹലോ, ഇതിലൊരു സർപ്രൈസ് ഉണ്ട്. എന്നാ വേണ്ട, ഞാനൊരു സ്വർണ്ണമോതിരമാണ് ഇതിൽ കയ്യിൽ വെച്ച്, പക്ഷേ ആൻസർ പറയണം. ഒരു കുസൃതി ചോദ്യം. ഉണ്ടാക്കാൻ പറ്റും പക്ഷേ എടുക്കാൻ പറ്റൂല, എന്താ സാധനം പറയാൻ പറ്റും? അറിയൂല. അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടോ? ചോദിക്കട്ടെ. ഉണ്ടാക്കാൻ പറ്റും പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല. ഒരു ഹായ് പറഞ്ഞു. Okay bye guys. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ടീമിൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് പോയിട്ട് ഒരു സ്ക്രിപ്റ്റും അല്ല ഒന്നുമല്ല. ഹലോ, ഒരു കുസൃതി ചോദ്യം ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഞാൻ തരാം. ശരിക്കും തരും, ഉറപ്പായിട്ട് തരും. ശാമ്പുല. ചോദിക്കട്ടെ? വേണ്ട, പേടിയുണ്ടാവും.
Kozhikode halwa sample അടിക്കാം, സാമ്പിൾ ഫ്രീ, പ്ലീസ് കാം.
ആണ് ഹലോ വായിക്കാം.
യെസ്.
എന്നാ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ ചോദിച്ചു.
ഒരു കുസൃതിയായിട്ടുള്ള ചോദ്യം. ഉണ്ടാക്കാൻ പറ്റും പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല, അതെന്താണെന്ന് പറയാൻ പറ്റുമോ?
ഉണ്ടാക്കാൻ പറ്റും
പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല.
സ്റ്റെക്കായില്ലേ? സ്റ്റെക്കായില്ലേ? ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. കിട്ടൂല, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല.
ഉണ്ടാക്കാൻ പറ്റും. അത് കിട്ടും, ഒരു 5 മിനിറ്റ് സമയം തന്നെ കിട്ടും.
5 മിനിറ്റ് കിട്ടും. ഓക്കെ, നമുക്ക് അലുവ ഏതാ ഒരു പീസ് തരി. സായിപ്പൊക്കെ ഉണ്ടല്ലോ ഉള്ളിൽ.
ഹലുവ സായിപ്പുണ്ട്, സായിപ്പന്മാരിട്ട പേരാണല്ലോ സ്വീറ്റ്.
ആണ് മോനെ. ഗൈസ്, സായിപ്പൊക്കെ അവിടെ. ഇന്റെ മോനെ. Hi hi bro, what is your name?
Hi. My name?
My name, yes.
My name is, yeah, Andrew
ആ, you name? Andro. ഇന്റെ മോനെ, Andro, Andro, how are you?
from Germany. I'm fine, thank you. Nice to be here.
Thank you. Okay, SM Street opinion please.
So I like your city.
This street, your opinion.
Oh my God.
Pardon once again.
Kozhikode city is street.
Yeah.
Yes.
So I like that.
Ah, like that.
Yeah.
Oh
But I came with my host from what is that name? Kali. What is your place name?
Green Island home stay.
Kalalundi. So yeah, I stay there.
Okay okay okay. Kerala is nice.
Kerala is really nice. So I met the Minister of Tourism yesterday, and I talked to him.
Yes. Okay, Riyas മന്ത്രി, Riyas മന്ത്രിനെ കണ്ടെന്ന് പറയുന്നത്.
Yeah, I talked to him yesterday. Yeah, I met him.
Okay, അപ്പോൾ yes, famous.
Now I'm famous. <laughs>
Okay, this YouTube channel.
Thank you. Yeah. So have a nice day. And how are you?
Yes, I am fine.
What is your name?
Anas,
And it's your YouTube channel.
YouTube channel Anas vlog, Anasvlog21.
Okay, I will check that.
Okay, yes, okay okay.
So we are live? Oh my God. Okay, have a nice day.
അപ്പോൾ ഗൈസ്, അങ്ങനെയൊക്കെയാണ്.
ഇത് കോഴിക്കോടൻ ഹലുവ ബ്ലാക്ക്.
സായിപ്പിൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട്.
യാ,
നമ്മ ഇംഗ്ലീഷൊന്നും അറിയില്ല.
എന്തെന്നാ പഠിക്കുക ഇംഗ്ലീഷ്?
ആണല്ലേ?
ആരൊന്നും പഠിച്ചിട്ടല്ലല്ലോ.
അതെ, ആരൊന്നും ആയിട്ടില്ല ഗൈസ്.
അതെ,
അപ്പോൾ നല്ല ടേസ്റ്റുള്ള അലുവയാണ്.
ഇത് കോഴിക്കോടൻ ബ്ലാക്ക് എന്ന് പറയും, ബ്ലാക്ക് ഹലുവ.
അപ്പോൾ ആണല്ലേ?
പിന്നെ ഇതിന് മൊഹബത്ത് ഹലുവ എന്ന് പറയും. ഇങ്ങനെ കഴിച്ചാലൊരു ചിരിയൊക്കെ വരും. ഇപ്പോൾ ഈ ചിലപ്പോൾ ഒരു ചിരി ചിരിക്കാതെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ.
എന്തായാലും ചിരി വരും.
പിന്നെ ഇത് കുനാഫ.
ആണല്ലേ?
യാ,
കുനാഫ നമ്മൾ
കുനാഫ ദുബായ് കുനാഫ ഒരു ഫ്ലേവറിൽ ചെയ്യുന്നതാണ്.
അടിപൊളിയായിട്ട് ഈ അലുവേൻ്റെ ഇതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഇതാണ്.
ആ, ഏറ്റവും ടോപ്പ് അല്ല.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
റേറ്റ് ഇത് 600 നമ്മൾ 1 kg കൊടുക്കുന്നത്.
ആണല്ലേ
യാ, ഇത് പിന്നെ റാഫലോ,
ഗൈസ്? അടിപൊളി അലുവ വിഷയം
ഇത് റാഫലോ വൈറ്റ് ചോക്ലേറ്റ് ചെയ്യുന്നു.
ആണല്ലേ?
യാ,
ഇത് മൊത്തത്തിൽ ഒന്ന് പേര് പറഞ്ഞാലോ ഗൈസ്?
ഓ പറയാലോ.
ഇത് കറുത്ത അലുവ എന്താ?
ഇത് കറുത്തലുവ, ഇത് റാഫലോ കുനാഫ, ഇത് ഡ്രൈ ഫ്രൂട്ട് മിക്സ് പിസ്തയിൽ വരുന്നത്, ഇത് പൈനാപ്പിളിൽ വരുന്നത്,
ആ ആ ഇതാ അതിൽ പറഞ്ഞോളി.
ഇത് പൈനാപ്പിളിൽ വരുന്നത് ഡ്രൈ ഫ്രൂട്ട് മിക്സ്, ഇത് സ്ട്രോബെറി വരുന്നത്, അതുപോലെ തന്നെ മിക്സ് അനാറ് ഹണിയിൽ വരുന്നത്, പിന്നെ അത് തണ്ണിമത്തന്, പൈനാപ്പിള്, പിന്നെ അതുപോലെ അങ്ങനെ കുറേ ഹൽവ ഉണ്ട്.
ആ ആ ആ ആ അപ്പൊ guys, അങ്ങനെ ഒരുപാട് അലുവകളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോ എന്താ പറയാ, നമ്മള് ഗൾഫിലേക്കൊക്കെ ഇവിടെ സൗകര്യം പാർസൽ
ഓ, ഗൾഫിലൊക്കെ നമ്മളിപ്പോൾ ഇന്നലെയും കൂടെ കൊടുത്തിട്ടുള്ളൂ പാർട്ടി.
ഇന്നലെയും കൂടെ കൊടുത്തിട്ടുള്ളൂ.
പിന്നെ വേറെ ഉംറക്ക് പോകുന്ന ടീമിന് കൊടുത്ത്.
കൊടുത്ത് അധികവും ഇങ്ങനെ പ്രവാസി ഓലൊക്കെയാണ് വരുന്നത്
അങ്ങനെ പ്രവാസികൾ. പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ഒക്കെ ഉണ്ട് ഓൾറെഡി.
ആണല്ലേ? Okay okay okay. അപ്പൊ ഏതായാലും ഉഷാറാവട്ടെ.
Okay, thank you.
Okay, ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ SM സീറ്റിലെ ഷോപ്പ്. കണ്ടോ, നമ്മളെ അലുവ, സീറ്റ് അലുവ. ഇവിടെ നമുക്ക് എല്ലാവിധ ഗൾഫിൻ്റെ മുട്ടായി കാര്യങ്ങളൊക്കെ കിട്ടും. ഫുള്ള് വിഷയം സാധനം
പേരിൻ്റെ പ്രത്യേകം കൂടി ഒന്ന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം.
ആണ്.
കാരണം സായിപ്പന്മാർ ഈ സ്ട്രീറ്റിന് ഇട്ട പേരാണ് സ്വീറ്റ് മീറ്റ്. സ്വീറ്റ് മീറ്റ് പറഞ്ഞാൽ മധുരമുള്ള ഇറച്ചി, അങ്ങനെയാണ്.
ആ, അതാണ് ഇതിന് ഒരു ഉദ്ദേശിക്കുന്നത് ആണല്ലേ?
അതാണ് ഈ SMൻ്റെ ഫുൾ ഫോം, സ്വീറ്റ് മീറ്റ്. സായിപ്പന്മാരിട്ട പേര്. അപ്പം നമ്മൾ ആ ഒരു പേരിൽ തന്നെ എന്താക്കി ആ ഒരു ഹൽവ, കാരണം അതിനോട് സാമ്യമുള്ള ഒരു സംഭവമാണല്ലോ.
ആ, നിങ്ങൾ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ തലമുറകളായിട്ട്.
ആ ഒരു പേര് തന്നെ മുതലാളി സജസ്റ്റ് ചെയ്തതാണ്. മുതലാളിൻ്റെ ബ്രെയിനാണത്. അങ്ങനെ ഹായ്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഉള്ള ഒരു മുതലാളിനോട് ഇവിടുത്തെ ഒന്ന് വിശേഷങ്ങളും ചോദിച്ചു നോക്കാം.
ഷോപ്പ് ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 3-3.5 കൊല്ലമായി.
ആ
കുഴപ്പമില്ലാതെ ഇങ്ങനെ കുറച്ച് കഴിച്ച് കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ
നമ്മൾ നല്ല സാധനം കൊടുക്കുക.
ആ ഈ ഗൾഫിലേക്കുള്ള സൗകര്യവും പാർസൽ സൗകര്യവും എല്ലാം അതുണ്ട്.
ഓ, എല്ലാം ഉണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്.
പിന്നെ ഡിസ്കൗണ്ട്, നമ്മൾ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും.
ആ ഓ, തീർച്ചയായിട്ടും. ഓ.
അപ്പൊ ഗൈസ്, ഡിസ്കൗണ്ട് തരും എന്നാ പറയുന്നത്. അപ്പോൾ ഏതായാലും ഉഷാറാക്കി. ഒരു ഹായ് പറഞ്ഞോളി. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വേണോ? ജിംബുമ്പേ. അപ്പൊ ഗൈസ്, നമ്മളിതാ ഗല്ലിയിൽ കയറിയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം. ഇവിടെ അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടാവുന്ന ഷോപ്പാണ്. എങ്ങനെയുണ്ട്? റാത്തല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഷോപ്പ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ വന്നു, ക്വസ്റ്റ്യൻ ചോദിച്ചു. എല്ലാവർക്കും പറയാൻ പറ്റിയില്ല, ബോസിന് പറയാൻ പറ്റി. പേരെന്തായിരുന്നു? ഷായിൽക്കാക്ക് പറയാൻ പറ്റി. അപ്പോൾ ഇവര് ഇവിടെ വിന്നായിട്ടുണ്ട്. മുട്ടായി വിതരണം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് കുറേ ടീം വിതരണം ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, പിന്നെ ഇവിടെ പറയാന്ന് വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആണ്, ഫുള്ള് ഡിസ്കൗണ്ട് അല്ലേ?
ഈ കാണുന്ന ഷർട്ട് മൊത്തം ഫോർഡബിൾ ആണ്.
ഇത് മൊത്തം 499.
പിന്നെ
അമ്മോ, എന്ത് പരിപാടിക്കും ഇടാം അല്ലേ ഗൈസ്?
എന്ത് ഇവിടെ
എന്ത് പരിപാടിക്കും ഇടാം. ഓണത്തിനിടാ, കല്യാണത്തിനിടാ, എന്ത് പള്ളിയിലേക്കോ എന്തിനും ഇടാം. അപ്പോൾ അങ്ങനത്തെ കളക്ഷൻസാണുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു കളക്ഷൻ ഇപ്പോൾ ഇടുന്ന അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കുക പ്രേക്ഷകർക്ക്. ഏതെങ്കിലുമൊക്കെ എടുത്താൽ.
പിന്നെ ഈ രണ്ട് ഷർട്ട് എടുത്താൽ കൂടെ ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഓക്കെ ഗൈസ്, ഇത് 499 500 റുപ്യേൻ്റെ ഷർട്ടാണെങ്കിലും അത്യാവശ്യം നമ്മളെ കളർഫുള്ളാണ്. ഇവിടെ എവിടുന്നാ പറഞ്ഞു തുടങ്ങുക? എവിടെ നോക്കിയാലും കളക്ഷൻസ് ആണ്, ഓൾറൗണ്ട് കളക്ഷൻസ് ആണ് ഗൈസ്.
നോക്കണ്ട.
അപ്പോൾ ഇവിടെ ഗല്ലി അല്ലേ?
ലിയോ ഇല്ലേ?
ലിയോ ഗല്ലി. ലിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഇതിൽ ഉദ്ദേശിക്കുന്നത്?
ലിയോ എന്ന് പറഞ്ഞാൽ സനോ, ഇതാണ് അവനാണ് ആ പേരിടാനുള്ള കാരണക്കാരൻ. എന്താണ് ലിയോനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ലിയോനെ കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിക്കുന്നില്ലടാ.
അത്രേ ഉള്ളൂ.
മറ്റേ വിജയ് സിനിമയിലുള്ള ലിയോ ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ലല്ല, ലയണൽ മെസ്സിയിലെ ലിയോ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അതാണോ? Okay okay okay. അപ്പൊ ഗൈസ് ഇതാ ഇതൊരു അടിപൊളി കളക്ഷൻസ് ആണ് ഗൈസ്.
പിന്നല്ല.
അമ്മോ കളർഫുള്ള്, ഒന്നും പറയാനില്ല. ഗോഡൗണിലുണ്ടോ? ഇനി ഒരുപാട് കളക്ഷൻസ് ഇറക്കാണ്ടല്ലേ?
ആ പിന്നെ
മുകളിലാണ് ടീഷർട്ടിന്റെ സെക്ഷൻ വരുന്നല്ലേ?
നമ്മളെ ഈ ഷാപ്പിന് ഭയങ്കര കുറവാണ് അവന്. ഇവന്റെ കുറവ് മാറ്റാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഭയങ്കര കുറവല്ലേ? ഇൻട്രോവേർട്ട് അല്ലേ?
അവൻ ഭയങ്കര ഇന്റർവേട്ടാ.
ആണ്.
വൻ കുറവാണ്ടവന്.
എന്താ പേരെന്താ?
പെണ്ണ് കാണാൻ വന്നാ മനുഷ്യ.
എന്നാ ഒരു വെറുതെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കല്ലേ? 100-ലധികം ശബ്ദം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജീവിയുണ്ട്. ആ എന്താ? ആ ഏത് ജീവിയാ? അറിയില്ല. പൂച്ച. പൂച്ചാണ് ശരിക്കും. ആ ഓക്കെ. അപ്പൊ ഗൈസ് അങ്ങനെ ഗൈസ് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കൺഫ്യൂഷൻ ആയില്ലേ ഇവിടെ എത്തിയപ്പോ? എവിടുന്നാ തുടങ്ങാന്നുള്ളേ അല്ലേ? അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഞങ്ങൾ എത്തിപ്പെട്ട്. ഓക്കെ, ക്വസ്റ്റ്യൻ വേണോ? ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ. ഉണ്ടാക്കാൻ പറ്റും പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല. ഒരു കുസൃതിയായിട്ടുള്ള ചോദ്യം. ഉണ്ടാക്കാൻ പറ്റും പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല. കടുകോ? കടുക് എടുക്കാൻ പറ്റൂല നമുക്ക്, കിട്ടൂല അല്ലേ? ആൻസർ ശബ്ദം. ഓക്കെ, ഇനി ആരെയും ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞോണ്ടി. അപ്പം എന്നാൽ റാത്താക്കി ഞാൻ പോവാണ്.
Okay.
Okay sir. Leo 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 guys Leo.
കൂടി Leo എന്താ പോവാൻ നോക്ക്, കൊറേ നേരായി.
Guys ഇന്നവിടുന്ന് പായിപ്പിക്ക ഗൈസ്. അങ്ങനെ നമ്മൾ ഗല്ലിന്ന് ഇങ്ങനെ വിട പറഞ്ഞ് ഇങ്ങനെ പോവാണ്. അടിപൊളി കളക്ഷൻസ് ആണ് ഗല്ലിയിലുള്ളത്. എന്താ ഡ്രസ്സൊക്കെ എടുത്ത് വരാം?
ആ ചെറുതായിട്ട്.
ഓക്കെ, ഞങ്ങൾ ഇന്നാണ് വ്ളോഗ് കാണണ്ടേ. നിങ്ങൾക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഡ്രസ്സ് എടുക്കാൻ പറ്റിയ ഒരു ഷോപ്പ് ഇന്നത്തെ വ്ളോഗിലുണ്ട്.
ആണോ?
യെസ്, കിഡിലൻ ഷോപ്പ്. നിങ്ങൾ എന്നെ കൺഫ്യൂഷൻ ആയി പോകും അവിടെ കയറിയാലേ. ആ ഷോപ്പ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ഇന്നത്തെ വ്ളോഗിലുണ്ടാവും, നിങ്ങൾ കണ്ടോണ്ടി.
തീർച്ചയായിട്ടും. ചാനലിന്റെ പേരെന്താ?
Anasvlog21. അപ്പോൾ നമ്മളെ ആൻസർ എന്താ?
ആൻസർ അതാണ് കിട്ടാത്തത്.
അതാണ് ആലോചിക്കണേ. ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ എടുക്കാൻ പറ്റൂല അല്ലേ?
യെസ്, കുസൃതി ചോദ്യമാണ്.
ക്ലൂ എന്തെങ്കിലും ഉണ്ടാവില്ല.
ക്ലൂ ഇല്ല, കുസൃതി ആയതുകൊണ്ട് ക്ലൂ ഇല്ല.
ഉണ്ടാക്കാൻ പറ്റും, എടുക്കില്ല.
ഞാനവിടെ കേട്ടിട്ടുണ്ട് ഇത്.
മിനിറ്റ് ആലോചിക്കട്ടെ. ടൈമുണ്ടോ? ഇല്ലല്ലോ.
ടൈം കാണാൻ ഞാൻ ഒരു 10 വരെ എണ്ണാം. ഓക്കെ,
ആ, അതിനുള്ളിൽ പറ്റൂല.
സീനൊന്നുമില്ല, എത്ര കഷ്ടപ്പെടണ്ട, PSC ഒന്നുമല്ലല്ലോ, ഒരു കുസൃതി ചോദ്യമല്ലേ. അപ്പൊ അതാ ഒരു ഹായ് പറഞ്ഞു. ആൻസർ ശബ്ദം.
ശരി.
Okay bye. അപ്പൊ ഗൈസ്, ആ ഓക്കെ.
ശരി, ബൈ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇറക്കി, ആർക്കും അങ്ങനെ കിട്ടുന്നില്ല ഈ ഒരു ക്വസ്റ്റ്യൻസിന്റെ ആൻസർ. അപ്പൊ നമ്മൾ മുട്ടായൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും മുട്ടായൊക്കെ ആയിട്ട് വന്നത് ഇനി ഗൈസ്. അപ്പോ ആർക്കും കിട്ടിയില്ല. അപ്പോ നമ്മളെ SM ഇതാ ഇങ്ങനെ മുന്നോട്ടേക്ക് പോവാണ് ഗൈസ്. അമ്മോ ബ്രോ, ഒരു ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഞാൻ തരാം.
ഒരു ആൻസർ എനിക്ക് വേണ്ട. എന്താണ്
വേണ്ട, ഒരു കുസൃതി ചോദ്യം. ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല. എന്താ സാധനം പറയാൻ പറ്റുമോ?
ഉണ്ടാക്കാൻ പറ്റും, വെക്കാൻ പറ്റും, അറിയില്ല.
പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല. സൗണ്ട്.
സൗണ്ട് വേണ്ടായി.
ഓക്കെ ഗൈസ്, ആർക്കും കിട്ടുന്നില്ല. അപ്പൊ ഗൈസ്, ഇനിയും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ അടുത്തേൽ ഇറക്കാം, ഒക്കെപ്പാടെ ഇറക്കി ചാറാക്കണ്ട. ഓക്കെ ഗൈസ്, ഒരു ക്വസ്റ്റ്യന് ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഞാൻ തരും. ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല. കുസൃതി ചോദ്യം, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല, കിട്ടൂല. ഓക്കെ, എന്നാ ഒരു ഹായ് പറഞ്ഞു. ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഒരാൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, ചോദിച്ചോ. ഹലോ ഹലോ ഹലോ, ഒരു ഗിഫ്റ്റ് ഞാൻ തരാം, പക്ഷേ ആൻസർ പറയണം. എന്തായാലും കിട്ടും, ഉറപ്പായിട്ട് കിട്ടും, ഷുവറാ.
ഇത് നിങ്ങളെ യൂട്യൂബ് ചാനൽ വരുന്നത്.
അതെ അതെ അതെ. ആ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല. ഒരു കുസൃതിയായിട്ടുള്ള ചോദ്യം, അറിയില്ലല്ലോ. ഓക്കെ, അപ്പൊ ആൻസർ ശബ്ദം. ഒരു ഹായ് പറഞ്ഞു. ഓക്കെ, ഇത് മനോരമ ന്യൂസ്. എന്റെ മോനെ ഇതാണ്. ഹാപ്പി അല്ലേ? അപ്പൊ ഗൈസ്,
നമസ്കാരമുണ്ടേ. എന്താണ് വിശേഷം?
എന്റെ മോനെ നിങ്ങള് വൈറലായിട്ട്, നിങ്ങള് വൈറലായി, വൈറലായി നിങ്ങള്.
അല്ല, ഇവിടെ കുടുങ്ങിയിട്ടില്ല, വേറെ കുടുങ്ങിയിട്ടില്ല. ഒന്ന് നോക്കൊന്ന്, ഒന്ന് കവർ ചെയ്.
എന്താ പറയണ്ടേ ഗൈസ്, ഒരുപാട് കച്ചവടക്കാരുണ്ട്, എനിക്ക് സമയമില്ല, അതാണ്.
എന്താണ് ഇതെന്ത് വെറൈറ്റി ഇതൊക്കെ? അങ്ങനെ നമ്മൾ തമ്മിൽ ആ ബന്ധമല്ലല്ലോ.
എന്ത് എന്താ പിന്നെ ആണ്
നമ്മുടെ സ്നേഹത്തിന് എന്താ പുതിയതും നല്ലതും പിന്നെ പൈസ കുറവും.
പിന്നെ കുറവ്. ഒരു ഹായ് പറഞ്ഞോളി.
ഹായ്.
ഓക്കെ, ചിരിച്ചാനില്ലേ നിങ്ങള്? അപ്പൊ ഗൈസ്, അപ്പോ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ ഗൈസ്, ഞാനേ ഒരു കാര്യം പറയാന്ന് വെച്ചാല് എല്ലാരും SM-ലേക്ക് വരിക. നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളതിൽ ഇപ്പൊ ഒരു ചെറിയ പൈസ ആണെങ്കിൽ, ഞാനിപ്പോ ഒരു ഷർട്ടിനെ പ്രൊമോഷൻ ചെയ്തില്ല, അവിടെ 500 റുപ്യൊക്കെ ഷർട്ട് കൊടുക്കുന്നത്. അപ്പൊ അതേമാതിരി നിങ്ങളിപ്പോ മാളിൽ പോയി വാങ്ങാന്ന് വെച്ചാൽ അവിടെ 2000 ആയിരിക്കും പറയുന്നത് ഷർട്ട്. ആ ഒരു ഷർട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ അതാണ് വ്യത്യാസം. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി നമുക്കൊരു പെട്ടെന്നുള്ള റിയാക്ഷൻ പിടിക്കാം. ഓക്കെ, ഹലോ, ഒരു ആൻസർ പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഞാൻ തരാം, പക്ഷെ ആൻസർ പറയണം, കിട്ടോ?
കുസൃതി ചോദ്യ, ഉണ്ടാക്കാൻ പറ്റും പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല, എന്താ സാധനം?
താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
അപ്പൊ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഒരു ഹായ് പറഞ്ഞു. Okay bye. അപ്പൊ ഗൈസ് വേണേ എടുത്ത് കണ്ടോട്ടെ, ഇനി എല്ലാവർക്കും ആൻസർ പറഞ്ഞു കൊടുക്കണ്ട. അപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ആയിണ്ടാവും, എന്താ അവൻ പറഞ്ഞു പോയെന്നൊക്കെ നോക്കുന്നുണ്ടോ. ഹലോ, കുപ്പിവെള്ളം എടുക്കുക, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആൻസർ പറയുകയാണെങ്കിൽ കുപ്പിവെള്ളം ഞാൻ വാങ്ങിത്തരാം.
കുട്ടികളല്ലേ ക്ലാസ്സിലാ?
കുസൃതി ചോദ്യം എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ പറ്റും പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല, എന്താ സാധനം പറയാൻ പറ്റും?
എടുക്കാൻ പറ്റൂല,
ഉണ്ടാക്കാൻ പറ്റും പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂല.
എടുക്കാൻ പറ്റൂല,
എടുക്കാൻ പറ്റൂല, പൊന്തിക്കാൻ പറ്റൂല.
ഉണ്ടാക്കാൻ
ഇപ്പൊ ഇങ്ങനെ ഞങ്ങളെ ഭാഷയിൽ പറയാം,
ഉണ്ടാക്കാൻ പറ്റില്ല.
പൊന്തിക്കാന്നല്ല, എടുക്കാൻ പറ്റൂല, നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റൂല. എടുക്കാന്ന് പറയുമ്പോ ഈ വള നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, ആ പറ്റൂല.
അങ്ങനെ എടുക്കാൻ പറ്റൂല. എന്താ
ഗൈസ് അപ്പൊ കൺഫ്യൂഷൻ ആയി, അതാണ്. ഓക്കെ,
എന്തത്?
അത് ആൻസർ പറയട്ടെ, ശബ്ദം.
ആ
ഹാപ്പി അല്ലേ?
നോ, ഹാപ്പി.
എന്ത്?
എന്താ ചാനൽ?
ഇത് Anasvlog21. Okay, ഒരു ഹായ് പറഞ്ഞു.
അതേതാണ്. Hi bye.
Okay bye. കള്ളക്കളിയൊന്നുമില്ല, എൻ്റെ മനസ്സ് തീർത്തിട്ടേ ഞാൻ പോവുള്ളൂ.
ഇത് കള്ളക്കളിയാണ്.
എന്ത് കള്ളക്കളി?
ഇതെങ്ങനെ ഇത് എടുക്കാൻ പറ്റില്ല?
എന്നായിക്കോട്ടെ, എന്നാ ക്വസ്റ്റ്യൻ പോട്ടെ, എന്നാ വേറെ ക്വസ്റ്റ്യൻ പറഞ്ഞുതരാം.
Fake channel.
Okay, വേറെ ക്വസ്റ്റ്യൻ. ഓക്കെ, 100-ലധികം ശബ്ദം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജീവി ഉണ്ട്.
വവ്വാല്, വവ്വാലല്ലേ?
വവ്വാലോ?
അല്ല,
പൊട്ടത്തരം. പൂച്ച പൂച്ച പൂച്ച.
വവ്വാലല്ലല്ലോ, പൂച്ച. ഞങ്ങൾ പറഞ്ഞു.
നിങ്ങള് പറഞ്ഞില്ല. ഓക്കെ, ഇനിയില്ല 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 ചേട്ടാ.
ഒന്നുകൂടി ഒന്നുകൂടി.
ഹം കും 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 കും. ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ, അതൊക്കെ അതാ ചിരി പൊട്ടിയപ്പോ തന്നെ സാധനം പോയി. യെസ്, എന്തൊക്കെയാണ്? റാത്തല്ലേ? നിങ്ങൾക്ക് പാട്ട് പാടാൻ അറിയോ?
പാട്ട് പാടാൻ ആകെ ഒരു വ്യക്തിക്ക് അറിയുള്ളൂ.
ആർക്കറിയാം? ഒരു പാട്ടിന്റെ ആവശ്യമുണ്ട് ഇനി. ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാൻ നേരത്തെ ഒരു പാട്ട് കത്തു. ഇതാ, ഏത് വേണേ പാടിക്കോളി.
പത്തു പറഞ്ഞു അതിലവിടേക്ക് വെക്കല്ലേ.
ഇതിലാണ് നിങ്ങൾ പാടണ്ടേ. ഇതാണ് നിങ്ങൾക്ക് മൈക്ക്.
ആ ആലോചിക്കട്ടെ.
ആലോചിക്കട്ടെ. ഓക്കെ, ഞാനും പാടെ ഫ്രെയിമിലേക്ക് വരണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇങ്ങനെ പാട്ട് പാടാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് പാട്ടാ പാടാന്ന് ഞാൻ തന്നെ കൺഫ്യൂഷനായി കിടക്കാണ്. ഓക്കെ, അപ്പോൾ അടിപൊളി പാട്ടാണെന്ന് വിശ്വസിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും അടിപൊളി ഗായകനാണ് ബോസ്.
ഇടയ്ക്കിടയ്ക്ക് പാട്ട് കേൾക്കലുണ്ടോ?
ബോസ് ഒന്നും വിചാരിക്കരുത്, ഒന്നും വിചാരിക്കരുത്.
ആ ആ ആണ് ആണ് ടോപ്പ് മനുഷ്യരെ കിട്ടി ഗൈസ്.
പറ്റാളാ അല്ല, എന്നെങ്കാട്ടി ടോപ്പാ. അയ്യേ,
ആണ്. അതന്നെ നമ്മളാ മറ്റേ പാട്ട്, മറ്റേ പാട്ട്, മറ്റേ പാട്ട്.
പാടാൻ വേണ്ടി പോയി. അന്നെ കാണുമ്പോ നമ്മള് പാടുന്ന സ്ഥിതി.
അതെ.
എന്താണ്?
അവിടെ ഇവര് പാടിത്തരും.
അതന്നെ അതന്നെ അതന്നെ.
സർപ്പടി.
മറ്റേ പാട്ട്, മറ്റേ പാട്ട്.
മറ്റേ പാട്ടല്ലേ വണ്ടി.
Powerful people make places.
അവനെ അർക്കാക്കാൻ ഇവനെ പാട്ടാരനെ.
നിങ്ങൾ പാടി, നിങ്ങൾ പാടി. നിങ്ങളെ പാട്ട് ഏറ്റവും അടിപൊളിയായിട്ട് ഞങ്ങളെ തേടി വന്നതാ, നിങ്ങളെ തേടി വന്നതാ.
ഇതാണ് പഠിച്ചാ മതി.
അതില് പാടിയാ മതി.
സരൽക്കാല സന്ധ്യ കുളിർ തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു. കളിയായി ഞാൻ ചിരിയായി ഞാൻ പറഞ്ഞാലും അതിനീ പാലപ്പൂഞ്ചോട്ടിൽ ദേവത അറിയാതെ നീ കരഞ്ഞില്ലേ അതിനാൽ ഞാനോ നോവുന്നു. സരൽക്കാല സന്ധ്യ കുളിർ തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു. ആരാരും കാണാതിവിടെ നിന്നിൽ പൂ പോലെ വന്നു വിടർന്നു. ആരാരും കാണാതിവിടെ നിന്നിൽ പൂ പോലെ വന്നു വിടർന്നു. സുന്ദരി നിന്നിൽ വിരിഞ്ഞിടും മന്മഥമോഹം മറഞ്ഞവേ, ഏകാന്തതയുടെ തേരിൽ പോയി പുളകം വിതച്ചിടാ, ചിരികൾ പൊഴിച്ചിടാ, ജഗം നിറച്ചിടാ, അകലം മറന്നിടാ, ശശികല മീകളിൽ ഒളിയുമായി വിളിക്കുന്നു നീ. വാ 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 വാ.
നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. Gift gift gift. ഓ, gift ഉണ്ട്. അല്ല, അല്ല, അങ്ങനെ ഞാൻ തരാം, ഞാൻ തരാം.
ആയിക്കോട്ടെ.
അതെ, ഇതൊന്നും പിടിക്കുന്നത് തുടങ്ങി. നമ്മള് ഫ്രെയിമിൽ കയറി ഗൈസ്, നമ്മളിതാ മുട്ടായി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോ അടിപൊളി പാട്ടാണ് ഇവര് നമുക്ക് പാടി തന്നത്. വിഷയം
തൂണ് ഞാനാ കൊടുത്തേ.
ആണ്. ഓക്കെ, നിങ്ങൾ ഇതാ വലുത് ആ, നിങ്ങൾ ഇഷ്ടമുള്ള എത്ര എടുത്തോളി.
ഒന്നും മണി വേണ്ടി വരൂ. തൂണ് കൊടുത്തിന് ഒന്നും മണി വേണ്ടി
അപ്പൊ ഗൈസ്, അപ്പൊ അവിടെ ക്യാമറമാൻ കൊടുത്തില്ല.
ആ, നമ്മളെ മോൻചൊക്കെ കൊടുക്കട്ടെ.
അതെ, എല്ലാം ഇനി എല്ലാവർക്കും കൊടുക്കണം.
ഓരോന്ന് കൊടുക്കണം.
ഓരോന്ന്.
പോലെ ഗൈസ്, ഫുള്ള് വിഷയ ഗൈസ്. എന്ത് കിട്ടോ? ആ കിട്ടില്ല. അപ്പൊ ഗൈസ് ഫുൾ അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബ്രോ. ബ്രോന്റെ പേരെന്താ? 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 ഹാപ്പി ആയില്ലേ? അപ്പൊ ഗൈസ് അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. ഇവിടെ മൊത്തം കത്തിച്ചിപ്പോ വിഷയോ അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
പെർഫെക്റ്റ് ഓക്കെ.
അല്ലേ? ഞാൻ ലാസ്റ്റിലേക്ക് ഒരു സർപ്രൈസ് ആയി കൊടുത്തതാ. അപ്പൊ ഇനി പാട്ടുണ്ടോ നിങ്ങൾക്ക്? ഇനി പാട്ടില്ല.
പാട്ടോ ഞാൻ പാടിത്തരാം.
അത് മതി.
14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി
കല്ലായി കടവത്തോ.
ഇത്
കടവത്തോ.
ഇതില് പാടുന്ന ആ മൈക്കാ.
ഇതെങ്ങനെ പിടിക്കണം?
ആ പിടിച്ചാ മതി, നിങ്ങൾ പാടിയാ മതി.
അറിയോ?
ഇന്നല്ല പാടിക്കോളി,
14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി കടവത്തോ. നീ പാടണ ബാക്കിയുള്ളത്?
ബാക്കിയുള്ള പാടി.
ഗൈസ് സഖാവ് ഗിരീഷിന്റെ പാട്ടാണ് നമ്മളിപ്പോ കേട്ടത്. അടിപൊളി പാട്ടാണ്. ഇതേമാതിരി ഒരാളും പാടുണ്ട്.
അതാ ഞാൻ പാടി.
ആള് കൂടി, ആള് കൂടി ഗൈസ്, ആള് അത് നമുക്കുള്ള മൊത്തത്തിലെടുക്കരുത്. ഇത് നമ്മള് ഗാനമേളന്റെ ഭാഗമായിട്ട് വന്ന ഗാനമേള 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 ഗാനമേള.
അല്ല, ഒരു 2 കുഞ്ഞിപ്പെണ്ണെ എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലല്ലോ.
കുഞ്ഞിപ്പ
അതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല.
എന്നിട്ടെന്നെ നിന്നെ കെട്ടാൻ.
ഇന്ന് വരെ വന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ കത്തി. ഓക്കെ, ഒരു ഹായ് പറഞ്ഞോളി, ഒരു ഹായ്. ഓക്കെ മതി. പോരെ, എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചേ? ഓ വിഷയോ മൂട് മൂട് ഗൈസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇനി പോവാണ്. മതി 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 ഗൈസ്, ഇന്നത്തേക്കുള്ളതൊക്കെ ആയിന്. അപ്പൊ ഗൈസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ച് പൊളിക്കുക, ബെൽ ബട്ടൺ എല്ലാം അടിച്ച് പൊളിക്കുക. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.